ഹായ്. നമ്മുടെ subscribers ആണ് കേട്ടോ ഒരു മക്കള്.
വീഡിയോ കാണാറുണ്ട്.
വീട് ഇവിടെ അടുത്തല്ലേ പറഞ്ഞത്? ഞങ്ങളെ ഒരു ഷോർട്സ് എടുക്കാൻ വന്നതാ. അപ്പൊ നോക്കുമ്പോ ഇവരെ കണ്ടത്. അപ്പൊ അവര് പറഞ്ഞു നമ്മുടെ വീഡിയോ കാണാറുണ്ട് എന്ന്. എന്താ പേര് മോന്റെ? ആദിഷ്. മോന്റെ? കാശിനാഥൻ. മോന്റെ? കാർത്തികേയൻ. ശ്രീഹരി. ആദി. എത്ര പഠിക്കുന്ന ആദി?
പേരുകളാണല്ലോ.
ഏഴില്. മോനോ? ഏഴിലേക്ക്. മോൻ എയ്ത്തിലേക്ക്. ഏത് ഇവിടെ തന്നെ പഠിക്കുന്നത്? വിവേകോദയം. അതെ അതെ. നമ്മുടെ വീഡിയോ കാണാറുണ്ടോ? അതെ. ഇഷ്ടമാണോ നമ്മുടെ വീഡിയോ? അതെ. ഞങ്ങളിപ്പോ ദാ ഒരു നമ്മുടെ എന്താണ് നമ്മുടെ ക്യാരക്ടർ ഫണ്ണി ബേക്കറിന്റെ ഒരു വീഡിയോ എടുക്കാൻ വന്നതാണോ. അപ്പൊ നമ്മുടെ അടുത്തുള്ള കുഞ്ഞു മക്കളിതാ.
ഇവിടെ തന്നെയല്ലേ? വെക്കേഷൻ ആയപ്പോ അടിച്ചു പൊളിക്കായിരിക്കും അല്ലേ?
എന്താ കളിക്കാൻ, ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയതാ?
ഞങ്ങൾ ബാലസംഘത്തിന്റെ മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോ ഈ വഴി പോയപ്പോ നിങ്ങളെ കണ്ടപ്പോ വേഗം വന്നത്.
ബാലസംഘത്തിന്റെ മീറ്റിങ്ങോ? എവിടുത്തെ?
പാടുകാട് തുരുത്ത്.
ആ, ഇവിടെ ബാലസംഘം ഉണ്ടോ? അതെ, ആ ശരി. നമ്മുടെ അവിടെ വിയ്യൂരുണ്ട് ബാലസംഘം. അവിടെ കേട്ടില്ലേ കാവടിയുടെ ബാലസംഘം കാവടി കേട്ടില്ലേ? ആ, നമ്മുടെ വിയ്യൂരുണ്ട് കാവടി ബാലസംഘം. നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ? അത് ശരി. എവിടുത്തെ? എവിടെ? ആ, ഇവിടെ 9-ാം തീയതി കാവടി ഉണ്ടോ? അതെ, ആ തീർച്ചയായിട്ടും വരും. ഞങ്ങൾ എന്തായാലും വരും. ഈ ട്രെയിനിങ് ഉണ്ടോ നിങ്ങളുടെ വീട് പറഞ്ഞത്? അതെ, ഞങ്ങള് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വരും. അവിടെ വലിയൊരു ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, കുറച്ച് നല്ല സീനറി ആയിട്ടുള്ളത്. ഒരു കനാലിന്റെ അപ്പുറത്തൊരു ബ്രിഡ്ജ് ചെറിയൊരു ഇതില്ലേ, അവിടെ ഞങ്ങൾ വരാറുണ്ട്.
അവിടെ വീഡിയോ എടുക്കാൻ വരാറുണ്ട്. ഇനിയിപ്പോ എന്താ പ്ലാൻ?
അപ്പൊ നമ്മള്
കളിക്കുക, അർമാദിക്കുക. അവിടെ അങ്ങനെയൊക്കെ തന്നെ. മോൻ വന്നിട്ടില്ലേ ഞങ്ങളുടെ കൂടെ? അവൻ അവിടെ കളിക്കാൻ പോയിരിക്കുക അവന്റെ ടീമിന്റെ കൂടെ.
നമ്മളിപ്പോ ഇവിടെ വീഡിയോ എടുത്ത് നിൽക്കുമ്പോ പോലീസ് ജീപ്പ് വന്നു. അപ്പൊ ഇവൾക്കാണ് ഭയങ്കര പേടി പോലീസ് ജീപ്പ് കണ്ടപ്പോ, അയ്യോ പോലീസ് പിടിക്കാൻ വെച്ചിട്ട്. അപ്പൊ അവരോട് നിർത്തിയപ്പോ അവള് ശരിക്കും പറിക്കാൻ തുടങ്ങി. അപ്പൊ പോലീസുകാർ വന്നിട്ട് റീൽസ് എടുക്കാണല്ലോ ചോദിച്ചു. അപ്പൊ അതേന്ന് പറഞ്ഞു. അപ്പൊ അവര് വീഡിയോ കാണാറുണ്ട് ഇത്. അപ്പൊ നമ്മുടെ വീഡിയോ ഒരുപാട് പോലീസുകാർ കാണാറുണ്ട്. കാരണം അവരുടെ ജോലിയൊക്കെ ഭയങ്കര സ്ട്രെസ് പിടിച്ച ജോലിയല്ലേ. അപ്പൊ അവര് പറയാറുണ്ട് നിങ്ങളുടെ വീഡിയോ കോമഡി കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞിട്ട് കാണാറുണ്ട്. അപ്പൊ ഇവര് വന്നിട്ട് ഇവിടെ വന്നിട്ട് വീഡിയോ നന്നാവേണ്ടത് പറഞ്ഞിട്ട് പോയത്. അപ്പൊ അവൾക്ക് ഭയങ്കര പേടി. ആ സമയത്ത് ഞങ്ങൾ റീൽ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എല്ലാവരും ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ജൂണിലല്ലേ തുറക്കുക?
എല്ലാവർക്കും.
കേന്ദ്ര വിദ്യാലയല്ലേ ഇവിടെ അല്ലേ? ആ, ഇത്തിരി നേരത്തെ തുറക്കുവോ അതോ പൂട്ടിയോ?
28. ആ, അപ്പൊ എല്ലാവരും നമ്മുടെ
വെക്കേഷൻ ഒക്കെ അടിച്ച് പൊളിക്കിട്ടാ.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. ചെയ്തിട്ടുണ്ടോ? ആ, ചിലവര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്, അവര് കണ്ടുപോകുന്നുണ്ട്. അപ്പൊ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഒരു ഹായ് പറഞ്ഞ എല്ലാവരും.
ഹായ്.
ബൈ.
ബൈ.
കുട്ടികളൊക്കെ പോയിട്ടോ.
അതെ
അവർക്ക് നമുക്ക് ഏറ്റവും സന്തോഷം എന്താ അറിയോ, നമ്മുടെ വീഡിയോ കുട്ടികൾ ഒരുപാട് കണ്ട്. ചില അച്ഛനന്മാരൊക്കെ കാണുമ്പോൾ പറയാറുണ്ട് കേട്ടോ, മക്കള് ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിക്കില്ലാണ്ടെങ്കിൽ അവര് ഞങ്ങളുടെ വീഡിയോ വെച്ച് കൊടുക്കുന്നത്.
അതെ, കുട്ടികൾക്ക് ഭയങ്കര
കാരണം അവര് ഈ കാർട്ടൂൺ ചാനൽ കാണുന്ന പോലെ ഞങ്ങളുടെ വീഡിയോ കാണുന്നത്.
അതെ. അയ്യോ കുട്ടിയുടെ ഹെൽമെറ്റ്. പുഴു പുഴു ആ ഇലയിന്ന് എവിടുന്നെങ്കിലും വീണതാവും അല്ലേ?
ഓ പേടിപ്പിച്ചോ
പുഴു ചെറുത്, ചെറിയൊരു പുഴു.
ഇവിടെ വന്നിട്ടൊക്കെ.
ഞാനാണെങ്കിൽ ഇപ്പൊ തന്നെ എന്റെ കാറ്റ് പോയേനെ.
നീ നിക്ക് നിക്ക് പറയുമ്പോ പേടിപ്പിക്കരുത്, വേഗം തട്ടേ ചെയ്യാം.
പുഴു ഇതിന്റെ ഇലയുടെ മേലെ നിന്ന് ഞാൻ വീണതാവും.
അതെ ഇവിടെ ചെടികളല്ലേ. ആ അപ്പൊ അങ്ങനെ ഓ പുഴരിക്കാം, വീഡിയോയിൽ കിട്ടിയില്ല, കയ്യിലൊക്കെ ഉണ്ടാവും.
അങ്ങനെ അങ്ങനെ
അപ്പൊ നമുക്ക് എവിടെ പറഞ്ഞത് ഏറ്റവും കൂടുതൽ സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ നമ്മുടെ വീഡിയോ കാണുന്നുള്ളതാണ്.
അതെ,
പറഞ്ഞില്ലേ പല അച്ഛനന്മാരൊക്കെ കാണുമ്പോൾ പറയാറുണ്ട് കേട്ടോ, അവര് ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ഈ കാർട്ടൂണൊക്കെ ഉണ്ടല്ലോ കുട്ടികൾ ഭക്ഷണം കഴിക്കുക, ഞങ്ങളുടെ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് കാർട്ടൂൺ പോലെ എത്ര അവർക്ക് തോന്നിക്കുന്നത്. അപ്പൊ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഒരു പ്രത്യേകത എന്ന് ഞങ്ങള് പാട്ടിടും, പക്ഷെ അതിന്റെ ഇടയിൽ വേറെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവും.
ബാക്ക്ഗ്രൗണ്ട്.
അതൊക്കെ കോമൺ ആയിട്ട് ഞങ്ങൾ ഇടാറുണ്ട്.
അതെ അതെ, കേട്ടാ നമ്മുടെ വീഡിയോ ആണ് എന്നുള്ളത് അറിയാറുണ്ട്.
അപ്പൊ ആ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ കുട്ടികളെ എവിടെയെങ്കിലും ഓടി വരുന്ന പറയണത് അവര്. അപ്പൊ അതൊക്കെ സന്തോഷം എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, കുട്ടികൾക്കും പ്രായമൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അത് സന്തോഷമുണ്ട്.
അതെ, ഭയങ്കര സന്തോഷം.
അങ്ങനെ വെച്ചാൽ നമുക്ക് ഫാമിലിക്ക് പറ്റിയ വീഡിയോ ആണല്ലോ. അപ്പൊ അങ്ങനെ അറിയുമ്പോൾ സന്തോഷം. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഒരു പോലീസ് ജീപ്പ് പോയി. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഷോർട്സ് എടുത്തോണ്ടിരിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇവൾക്കാണെങ്കിൽ പോലീസ് ജീപ്പ് ഉണ്ടെങ്കിൽ അപ്പൊ പേടി, എന്ത് തെറ്റ് ചെയ്തിട്ടാ അറിയില്ല.
എനിക്കറിയില്ല കേട്ടോ, അത് ചെറുപ്പത്തിലെ ഒരു പോലീസുകാരെ കാണുമ്പോ ഒരു പേടിയായി.
അതെ പോലീസുകാര് എന്തിനുള്ളതറിയോ, നമ്മളെ ശിക്ഷിക്കാനല്ല, തെറ്റുകൾ ചെയ്യുന്നവരെ മാത്രമേ ശിക്ഷിക്കുള്ളൂ. അല്ലാതെ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അവര് നമ്മുടെ നാടിന്, അവരൊക്കെ അല്ലേ സുരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ നാടിനൊക്കെ.
അതെ.
അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ അക്രമങ്ങൾ നടക്കും പോലീസില്ലെങ്കിൽ. അപ്പം അതുപോലെ തൃശ്ശൂർ പൂരത്തിന് മുമ്പിലൊക്കെ കുറെ പോലീസുകാരെ കാണുമ്പോൾ നമ്മൾ പരിചയപ്പെടും. ഇതിപ്പോ ജീപ്പിലായിരുന്നു, കുറച്ച് സ്റ്റേഷനിലത്തെ ഉണ്ട് കുറച്ച് പോലീസുകാർ അങ്ങോട്ട് പോയി.
ആദ്യം ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടാ, അങ്ങോട്ട് പോയപ്പോ അയ്യോ ഉണ്ണേട്ട പോലീസ് ജീപ്പ് വരുന്നുണ്ട്, നമുക്ക് വഴിമുടക്കം എടുക്കരുത് എന്ന് പറഞ്ഞു. പിന്നെ തിരിച്ചു വരുമ്പോഴാണ് പിന്നെ അവര് നിർത്തി സംസാരിച്ചത്.
അവർ നിർത്തിയത് നിങ്ങൾ റീല് ചെയ്യണല്ലേ എന്ന് അതേ പറഞ്ഞു. അപ്പൊ നമ്മുടെ വീഡിയോസ് ഞങ്ങൾ കാണാറുണ്ട്, നല്ല വീഡിയോസ് അത് പറഞ്ഞു.
കാണാറുണ്ട് പറഞ്ഞു.
അപ്പൊ അത് സാർമാർക്ക് ഭയങ്കര നന്ദി, സന്തോഷം.
അതെ
കാരണം ഇവര് നമ്മള് വിയ്യൂര് അല്ല മറ്റേ ഇവിടെ ക്യാമ്പിലുള്ള പോലീസുകാർ കാണുമ്പോൾ പറയാ ഭയങ്കര പ്രഷറുള്ള ജോലിയാണ് അവരുടെ.
അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രശ്നങ്ങളും കാരണമായിട്ട് എന്നും ഭയങ്കര പ്രഷറായിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് റൂമിൽ വന്നിട്ട് നമ്മുടെ വീഡിയോ, നമ്മുടെ മാത്രമല്ല പ്രശ്നം, നമ്മുടെ പ്രത്യേകിച്ച് പറഞ്ഞു അവര് നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ പ്രത്യേക സന്തോഷം. അപ്പൊ നിങ്ങളുടെ വീഡിയോ ഒരെണ്ണം മുടങ്ങാണ്ട് കാണുന്നത്. അപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ കൂടുതലും കാണുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ കുട്ടികളും ഇതുപോലെ പോലീസുകാരും ഒരുപാട് കണ്ടുകൊണ്ട്. അപ്പൊ നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
അതെ.
പിന്നെ ഇപ്പൊ പോയപ്പോ മക്കളൊക്കെ കണ്ടു പറഞ്ഞത്
എപ്പഴാ വീഡിയോ ഇടുക എന്നൊക്കെ ചോദിച്ചിട്ടാ പോയത് ഈ വീഡിയോ.
വീഡിയോ അത് എപ്പോഴാണ് ചോദിച്ചിട്ടാ പോയത് അവര്. അപ്പൊ നല്ല സന്തോഷമുണ്ട്.
അതെ.
ഓ, അപ്പൊ ഞങ്ങളുടെ വീഡിയോ എടുത്തു കഴിഞ്ഞ് വീട്ടിൽ പോണം.
ഞങ്ങളുടെ ഷോർട്സ് ഇടണം.
അതെ.
അപ്പൊ നമുക്ക്
ഫംഗ്ഷനുകളൊക്കെ കഴിഞ്ഞ് 2-3 ദിവസം പരിപാടികളായിരുന്നു, യാത്രകളായിരുന്നു.
നല്ല ക്ഷീണായിരുന്നു.
അപ്പൊ അതൊക്കെ കഴിഞ്ഞത് ഇപ്പൊ ഇന്നാണ് ഒന്ന് ഫ്രീ ആയത്. ഓരോ കാര്യങ്ങളായി. അപ്പൊ ഇനിയിപ്പോ അടുത്ത് പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് ചാനലില് വീഡിയോയില് അല്ലെങ്കിൽ നമ്മൾ ഈ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോ നമുക്ക് കോൺസെൻട്രേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകും.
ഞങ്ങള് വരുന്നതാണ്. ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ കുറവായിരുന്നു. വീഡിയോ കിട്ടണില്ല.
വീഡിയോ അത് ഇതങ്ങനെയല്ലല്ലോ, നമ്മൾ വീട്ടിൽ ഇടുമ്പോ വീഡിയോ എന്തായി, വീഡിയോ എന്തായി എന്നുള്ള ആ ഒരു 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 ഇത് വരും.
ഇപ്പൊ ഞങ്ങളൊരു vlog എടുക്കാനുള്ള ഐഡിയ അല്ല വന്നത്, ഷോർട്സ് എടുക്കാനാണ്. പക്ഷെ മൈക്ക് പോലും എടുത്തില്ല, അതുപോലെ സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല. അപ്പൊ മക്കളെ കണ്ടപ്പോ അവർക്ക് അവരുടെ സന്തോഷം ഉണ്ടായപ്പോഴേ ഇന്ന് അവരൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് തോന്നി. അതുകൊണ്ട് പെട്ടെന്ന് എടുത്തതാ. കാരണം അവർക്ക് ഭയങ്കര സന്തോഷം നമ്മളെ കണ്ടപ്പോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എടുത്താണ് പെട്ടെന്ന്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ഇത് ചെറിയൊരു vlog, പെട്ടെന്നുള്ളൊരു vlog. അപ്പൊ സൗണ്ട് ക്ലിയർ ഉണ്ടോന്നൊന്നും അറിയില്ല. അപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട്, നമ്മുടെ പോലീസ് സാർമാർക്കും ഒക്കെ നന്ദി പറയാണ്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ ബൈ.
ബൈ.